കല്യാണത്തിന് പോകാൻ രാവിലെ 5 മണിക്ക് തന്നെ എണീറ്റ് കുളിച്ചൊരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കല്യാണം നടക്കുന്നത് ഇവിടെയൊന്നും അല്ല, മൂവാറ്റുപുഴയാണ് കേട്ടോ. അതാണ് ഇത്ര നേരത്തെ എണീറ്റ് ഒരുങ്ങിയത്. അപ്പോൾ മണവാട്ടിക്കുള്ള സ്വർണ്ണം നമ്മുടെ നേഹ ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ എടുത്തത്. കല്യാണം പറയാൻ വന്നപ്പോൾ കുറച്ച് സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഓർഡർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇതുപോലെ മണവാളിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പ്ലാറ്റിനം റിംഗ് ആണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡ് പ്ലാറ്റിനം ആണല്ലേ, അപ്പോൾ പിന്നെ നമ്മളും ട്രെൻഡിന്റെ പുറകെ പോകണമല്ലോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ആരതാണ് ഇപ്പോൾ ഈ കല്യാണം എന്നല്ലേ. കല്യാണം വേറെ ആരതും അല്ല കേട്ടോ, എൻ്റെ അമ്മായിയമ്മൻ്റെ ആങ്ങളയുടെ മോളെ കല്യാണമാണ്. അപ്പം ഉമ്മാൻ്റെ വീട് മൂവാറ്റുപുഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ദൂരം കല്യാണത്തിന് പോണത്. മോളൂൻ്റെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. പിന്നെ നമ്മൾ മാത്രമല്ല കേട്ടോ കല്യാണത്തിന് പോണത്, ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് തറവാട്ടിൽ നിന്ന് വാപ്പാനി ഇമ്മാനി നമ്മുടെ വണ്ടിയിൽ കയറ്റണം. ഈ കല്യാണത്തിന് പോയതുണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവമാണ് കേട്ടോ. അത് വഴിയേ പറയാം. കല്യാണത്തിന് പോകാൻ രാവിലെ 5 മണിക്ക് തന്നെ എണീറ്റ് കുളിച്ചൊരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം കല്യാണം നടക്കുന്നത് ഇവിടെയൊന്നും അല്ല, മൂവാറ്റുപുഴയാണ് കേട്ടോ.